മേഖലയെ വിറ്റു തുലച്ചു. മേഖലയെ വിറ്റു തുലച്ചു. തൊഴിലില്ലായ്മ വർദ്ധിപ്പിച്ചു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചുവെന്നാരോപിച്ച് എൽഡിഎഫ് നേതൃത്വത്തിൽ പുതുക്കാട് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ മാർച്ചും ധർണയും നടത്തി. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. പി കെ ശേഖരൻ അധ്യക്ഷനായി. ടി കെ രാമകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോർജ് താഴേക്കാടൻ, രാഘവൻ മുളങ്ങാടൻ, ആർജെഡി ജില്ലാ സെക്രട്ടറി ഷാജൻ മഞ്ഞളി, പി ടി കണ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
കേരളം മുന്നോട്ട് വെച്ചിട്ടുള്ള ന്യായമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളെയും നിഷേധിച്ചുകൊണ്ടുള്ള, തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള നിലപാടുകളാണ് മോഡി സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് എന്നത് ഒരു കേവലമായിട്ടുള്ള യാഥാർത്ഥ്യം മാത്രമാണ്. ഈ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള നിരന്തരമായിട്ടുള്ള അവഗണനയ്ക്കെതിരെ, സാമ്പത്തിക രംഗത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉപരോധത്തിന്റെ രൂപം കൈക്കൊണ്ടിരിക്കുക. ഈ സാമ്പത്തിക ഉപരോധത്തിനെതിരെ നമ്മൾ
തുടർച്ചയായ കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരായിട്ടുള്ള അതിശക്തമായ സമരങ്ങൾക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഉൾപ്പെടെ കേരളത്തെ അവഗണിച്ചുകൊണ്ട് കേരളം എന്ന ഒരു വാക്ക് പോലും ബഡ്ജറ്റിൽ ഉന്നയിക്കാതെയാണ് ആ ബഡ്ജറ്റ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്.
കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ, തുടർച്ചയായി കേരളത്തെ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഭരണാധികാരികളുടെ നിലപാടുകൾക്കെതിരെ കേരളത്തിലെ 3.5 കോടി മലയാളികളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന് പരിഹാരം കാണണം, കേന്ദ്ര ഗവൺമെന്റ് അത് പരിഹരിക്കുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരമൊരു സമരത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വന്നത്.